രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട പദ്ധതിയാണ് PM Kisan Samman Nidhi Yojana. ഈ പദ്ധതിയുടെ 20-ാമത്തെ ഗഡു വിതരണം ഉടൻ ആരംഭിക്കുന്നതാണ്. അടുത്ത പദ്ധതിയാണ് ആയുഷ്മാൻ വയവന്ദന കാർഡ്. 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തന്നെ ഈ കാർഡിലൂടെ സൗജന്യ ചികിത്സ ലഭിക്കുന്നു. ഇപ്പോൾ ഈ പദ്ധതിക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക പദ്ധതികളിൽ ഒന്നാണ് PM Kisan Samman Nidhi Yojana. ഈ പദ്ധതിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ഉടൻ ആരംഭിക്കും. ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കേണ്ടതുണ്ട്. നിലവിൽ ധാരാളം പേരാണ് ഇലക്ട്രോണിക് KYC പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് വിജയകരമായിട്ടാണോ പൂർത്തീകരിച്ചേ എന്ന് പരിശോധിക്കാൻ നമുക്ക് സാധിക്കും. കുറച്ചു പേർക്ക് വീണ്ടും ഇലക്ട്രോണിക് KYC ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിനാൽ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനായി PM Kisan Samman നിധിയുടെ വെബ്സൈറ്റ് വഴി നോക്കാവുന്നതാണ്. സ്മാർട്ട് ഫോൺ വഴി സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ കയറി രജിസ്ട്രേഷൻ നമ്പർ നൽകിയാൽ സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. നിലവിൽ കുറച്ചു പേർക്കൊക്കെ വീണ്ടും KYC ചെയ്യേണ്ട സാഹചര്യത്തിലാണ് വെബ്സൈറ്റിൽ ഈ സംവിധാനമുള്ളത്. PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കാൻ പോകുകയാണ്. ഏപ്രിൽ തുടങ്ങി 4 മാസ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും അക്കൗണ്ടിലേക്ക് വിതരണം ഉണ്ടാകും. കേന്ദ്ര സർക്കാർ തീയതികൾ മുൻകൂട്ടി തന്നെ അറിയിക്കുന്നതാണ്. 20-ാമത്തെ ഗഡു ലഭിക്കുന്നതോടെ 40,000-ത്തോളം രൂപ സാമ്പത്തിക സഹായമായി ലഭിക്കും. അതിനാൽ ഇലക്ട്രോണിക് KYCകൾ വിജയകരമായിട്ടാണോ ചെയ്തത് എന്ന് ഉപഭോക്താക്കൾ പരിശോധിക്കേണ്ടതുണ്ട്. കൂടാതെ വിഷു ഈസ്റ്റർ മുന്നോടിയായി വിഷു ഈസ്റ്റർ വിപണികൾ ആരംഭിക്കുകയാണ്. ഈ മാസം 12-നാണ് വിപണികൾ ആരംഭിക്കുന്നത്. 12 മുതൽ 21 വരെയായിരിക്കും വിപണി നീണ്ടു നിൽക്കുക. ത്രിവേണി സൂപ്പർ മാർക്കറ്റൊക്കെ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങൾ മേടിക്കാൻ സാധിക്കുന്നതാണ്. 40% ഡിസ്കൗണ്ട് വരെയാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിഷു ഈസ്റ്റർ മുന്നോടിയായിട്ടാണ് ഡിസ്കൗണ്ടുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സപ്ലൈകോ വഴിയും ആനുകൂല്യങ്ങൾ ലഭിക്കും. ആനുകൂല്യങ്ങളുടെ വിശദമായ വിവരങ്ങൾ മനസ്സിലാക്കി ഉൽപ്പന്നങ്ങൾ മേടിക്കാവുന്നതാണ്. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ഒന്നാണ് ആയുഷ്മാൻ ഭാരത് വയവന്ദന കാർഡ്. ഇപ്പോൾ ഇതാ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സൗജന്യ ചികിത്സ ഈ കാർഡ് ഉറപ്പുവരുത്തുന്നുണ്ട്. സാധാരണയായി മുതിർന്ന പൗരന്മാർക്ക് ഒരു ഹെൽത്ത് INSURANCE എടുക്കുന്നതിന് ധാരാളം പണം ആവശ്യമാണ്. ഇവ മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കിയത്. 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയാണ് ഈ പദ്ധതി വാഗ്ദാനം നൽകുന്നത്. 70 വയസ്സും അതിനു മുകളിലുമുള്ള എല്ലാവർക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ആയുഷ്മാൻ വയവന്ദന കാർഡ്. നിലവിൽ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കോമൺ സർവീസ് സെന്റർ വഴിയും അക്ഷയ വഴിയുമൊക്കെ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഈ പദ്ധതിയുടെ പ്രധാന പ്രത്യേകത എന്നാൽ സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വ്യക്തികളുടെ സാമ്പത്തികം ഇതിൽ നോക്കുന്നില്ല. APL, BPL വ്യത്യാസം ഇല്ലാതെ തന്നെ ഇതിന്റെ സേവനങ്ങൾ മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കും. കൂടാതെ സർക്കാരിന്റെയോ മറ്റേതെങ്കിലും തരത്തിലുള്ള INSURANCE നമുക്കുണ്ടെങ്കിൽ ഏത് INSURANCE തിരഞ്ഞെടുക്കണമെന്നുള്ള അവസരം കൂടി നമുക്കുണ്ട്. ചികിത്സാ സമയത്ത് ആയുഷ്മാൻ വയവന്ദന കാർഡോ മറ്റേതെങ്കിലും INSURANCE ഉണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കാനുമുള്ള അവസരം ഈ പദ്ധതി വാഗ്ദാനം നൽകുന്നു. ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ 60 വയസ്സ് കഴിയുമ്പോൾ തന്നെ ആരംഭിക്കണമെന്ന് പാർലമെന്ററി സമിതി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. 70 വയസ്സ് കഴിഞ്ഞവരുടെ രജിസ്ട്രേഷൻ കുറവാണെന്നും ഏറ്റവും കൂടുതൽ ചികിത്സ കിട്ടേണ്ട ആളുകൾ 60 വയസ്സ് കഴിഞ്ഞവരിൽ ഉണ്ടെന്നും പാർലമെന്ററി സമിതി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞവർക്കും ഈ കാർഡ് ലഭ്യമാകുന്നതാണ്. അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ കോമൺ സർവീസ് സെന്ററിലോ ആധാർ കാർഡും റേഷൻ കാർഡും ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണുമായി ചെന്നാൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൃത്യമായി തന്നെ നൽകണം. OTP അടിസ്ഥാനത്തിലാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അതിനാൽ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആക്ടിവേറ്റ് അല്ലെങ്കിൽ OTP ലഭിക്കുകയില്ല. അതിനാൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൃത്യമായി തന്നെ നൽകേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് വേഗത്തിൽ തന്നെ ഇതിന്റെ ചികിത്സ ലഭ്യമാകുന്നതാണ്. ആദ്യഘട്ടത്തിൽ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവരും തന്നെ ആയുഷ്മാൻ വയവന്ദന കാർഡ് എടുത്തു വയ്ക്കുക. ഈ പദ്ധതി വഴി 5 ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തന്നെ ലഭ്യമാകുന്നതാണ്. സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്ര യോജന. ഈ പദ്ധതി വഴി സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 10 ലക്ഷം രൂപ വരെ വായ്പകൾ ലഭിക്കും. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതി കൂടിയാണിത്. ഇതിൽ 3 വായ്പകളാണ് ഉൾപ്പെടുന്നത്. ശിശു, കിഷോർ, തരുൺ എന്നിവയാണ് വായ്പകൾ. ശിശു വായ്പ വഴി 50,000 രൂപ വരെ ലഭിക്കും. കിഷോർ വായ്പ വഴി 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ വായ്പകൾ ലഭിക്കും. തരുൺ വായ്പ വഴി 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണ് ലഭിക്കുന്നത്. വായ്പ എടുക്കാൻ അർഹതയുള്ള ചെറുകിട ബിസിനസ് സംരംഭം ആരംഭിക്കാൻ പ്ലാനുള്ള ഏതൊരു വ്യക്തിക്കും ഈ സ്കീമിൽ നിന്ന് LOAN ലഭിക്കുന്നതാണ്. 24 മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുക. ഇന്ത്യൻ പൗരനായ ഏതൊരു വ്യക്തിക്കും ഈ സ്കീമിന്റെ ഭാഗമാകാവുന്നതാണ്. കോഴി വളർത്തൽ, ക്ഷീരോത്പാദനം, തേനീച്ച വളർത്തൽ തുടങ്ങിയ കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഉൽപാദനം, വ്യാപാരം അല്ലെങ്കിൽ സേവന മേഖലകളിലെ വരുമാനമുണ്ടാക്കുന്ന സൂക്ഷ്മ സംരംഭങ്ങൾക്ക് 10 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. കൂടാതെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന 24-നും 70-നും വയസ്സിൽ പ്രായമുള്ളവർക്ക് ഈ സ്കീമിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ മേഖലാ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ തുടങ്ങിയ ബാങ്കുകളിൽ നിന്ന് ഈ വായ്പ ലഭിക്കുന്നതാണ്. ബാങ്കുകളിൽ നേരിട്ടെത്തി വിശദമായ വിവരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിന്റെ ഭാഗമാകാൻ സാധിക്കും.